ഓ, എന്താണ്?
എന്തുമാ, എന്തുണ്ടായി?
അപ്പോ നമ്മൾ പറയുന്നതിനനുസരിച്ച് പറഞ്ഞ എന്തിനാ വെറുതെ അല്ലേ?
അവര് പോവുകയാണ്.
ആ.
പോവുകയാണ്.
അപ്പോ ഇറങ്ങി വാ, ഇറങ്ങി വാ, ഓടി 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 വാ.
ഇന്നലെ നമ്മൾ രണ്ടാമത് സംസാരിക്കുമ്പോ കോമഡി പറയുമ്പോ ഇപ്പൊ ഇവിടെ നിന്ന് ചിരിക്കുക.
ശരിക്കാ, ഭയങ്കര വിവരം.
ഇവിടെ ഇരിക്കുക.
കേട്ടാ, ഞാന് ചക്കപ്പേരിയാണ് അടുപ്പിലേ. അപ്പോ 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 ഓ, ഓ. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണ. പിന്നെ ഞാൻ ആട്ടി വിട്ടപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അവന്റെ കയറ് തിരിയണേ. വാ വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ആ ആ, ഇവിടെ വാടാ. ആ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ.
മറുപടി അറിയാനുള്ളത്.
ഓ ഓ, അവര് തലയോടെ മുട്ടോടെ വേം വേം മാറുന്നു.
ആ, നല്ല വിവരമാണ്.
ബുദ്ധി കട്ടയാണ്. അതാണ് അവനെ ഇഷ്ടമില്ലാത്തതിനെ അകലാൻ പഠിച്ചില്ല അവൻ.
അതാണ്.
മോളിക്ക് പോകണില്ല, പിന്നാലെ ഓടണില്ല, കൊത്താൻ പോകണില്ല, അടുത്തേക്ക് പോകണില്ല. കുട്ടി എങ്ങനെ മനസ്സിലാക്കി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ബുദ്ധി കട്ടയാണ് അങ്ങനെ.